Hello friends, welcome back to Aaryalay's Vlogz. ഇന്നത്തെ വീഡിയോ നമ്മൾ അടുക്കളയിലെ കുറച്ച് സാധനങ്ങളെല്ലാം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വളരെ നിസ്സാരമായ കാര്യമായിരിക്കാം ഇതെല്ലാം, എങ്കിലും ഒന്ന് ചില എല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു ടിപ്പ് പോലെ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, എങ്കിലും വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഒന്ന് കിച്ചണിലൊന്ന് ശ്രദ്ധിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മൾ ഉപ്പ് സൂക്ഷിക്കേണ്ടത് ഭരണിയിൽ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ, അല്ലെങ്കിൽ രാസപ്രവർത്തനം നടക്കും. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ഭരണിയിലാണ് ഉപ്പിട്ട് വയ്ക്കുന്നത്. ഇത് പൊടിയുപ്പാണ്. ഞാൻ സാധാരണ കല്ലുപ്പ് പൊടിച്ചിട്ടാണ് പൊടിയുപ്പ് ഉണ്ടാക്കുന്നത്. പക്ഷേ വിഷുവിന് മോൻ്റെ അടുത്ത് ഉപ്പ് വാങ്ങാൻ പറഞ്ഞപ്പോൾ അവൻ പൊടിയുപ്പും വാങ്ങിച്ചു, കല്ലുപ്പും വാങ്ങിച്ചു. ഇത് കല്ലുപ്പ്. ഇതിവിടെ നമുക്ക് കിച്ചണിൽ വെക്കുന്നത് ഉപ്പ് വയ്ക്കുമ്പോൾ കയ്യെത്തും ദൂരത്ത് ഉപ്പ് വയ്ക്കുക കേട്ടോ. അങ്ങനെ കല്ലുപ്പും പൊടിയുപ്പും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഉപ്പൊരിക്കലും കഴിയരുത്, എന്നും നിറഞ്ഞുണ്ടാവണം എന്നാണ് പറയുന്നത്. അടുക്കളയിൽ ഉപ്പ് നിറച്ചുണ്ടാവണം. ഇനി നമുക്ക് കടല ഐറ്റംസൊക്കെ ഫില്ല് ചെയ്ത് വെക്കാം. വലിയ വലിയ ബോട്ടിൽ ഷെൽഫിൽ കുറേ ബോട്ടിൽസൊക്കെ ആയിട്ട് നിറഞ്ഞ് കിടക്കുമായിരുന്നു. ഞാൻ അതെല്ലാം എടുത്ത് മാറ്റി ഇനി അതിൽ ഒതുങ്ങിയ ചെറിയ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എല്ലാം കാൽ കിലോ കാൽ കിലോ ആയിട്ടാണ് വാങ്ങിക്കുന്നത്. ഒരുപാട് വാങ്ങിക്കുന്ന സമയത്ത് അതിലേക്ക് ചെറിയ പ്രാണികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ടൊരു ടിപ്പ് പറയാം. ഇത് കടലപ്പരിപ്പാണ് നിറയ്ക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ കുറച്ച് അങ്ങനെ ചീത്തയാവില്ല എന്ന് തോന്നുന്നു. കുറച്ച് വെള്ളക്കടല കൂടി വാങ്ങിച്ചിട്ടുണ്ട്, അതുകൂടി ഫില്ല് ചെയ്ത് വയ്ക്കാം. ഇനി ഉലുവ ഇവിടെ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉലുവ കൂടി നിറച്ച് വയ്ക്കാം. എന്നിട്ട് ആവശ്യമുള്ളത് ചെറിയ പാത്രത്തിലാക്കി വയ്ക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്ന് കൂടി ഫില്ല് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊരി കടല ചട്നിക്കോ ഉപ്മാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചെടുത്തിടാലോ, അങ്ങനെ കുറച്ച് വളരെ കുറച്ച് മാത്രം വാങ്ങിച്ചതാണ്. പൊരി കടല കൂടി നിറച്ച് വെക്കാം. ഇത് ചെറുപയർ പരിപ്പ് അല്ലേ. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ് കേട്ടോ. കഴുകുന്ന സമയത്ത് എന്തോരം അഴുക്കാണെന്നറിയോ.
ഇനി ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഇതുപോലൊരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കടല ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വയ്ക്കുമ്പോൾ കഴിയുന്ന സമയത്ത് നമുക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ നേരത്തെ എടുത്ത ഐറ്റംസ് ഉണ്ടാവും. പിന്നെ അതിൽ കൂടെ തന്നെ പുതിയത് വാങ്ങുന്നതും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ചീത്തയാവും. അങ്ങനെ കടല, ഉഴുന്ന്, ഉലുവ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളിയുണ്ട്. പുളി എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് നോക്കാം. പുളിയും ഇതുപോലെ ഒരു ഭരണിയിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. മൺ മൺപാത്രമാണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് പുളിയിടുക, അതിൻ്റെ മുകളിൽ ഉപ്പിടുക, വീണ്ടും പുളിയിടുക, ഉപ്പിടുക, അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഉപ്പ് കുറച്ച് കൂടുതലിട്ടാലേ ആ പുളി മെൽട്ടായിട്ട് ഇങ്ങനെ നല്ല ഒരു ഇതിൽ വരുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെ തന്നെ പുളിയായിരുന്നു. ഇനി അരിപ്പൊടി അരിപ്പൊടി ഞാൻ പൊടിച്ചിട്ട് വന്നാൽ ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കും. പിന്നെ ആട്ട ആട്ട കൂടി നമുക്ക് ആവശ്യമുണ്ടല്ലോ അല്ലേ. ഇത് ഇങ്ങനെ പാക്കറ്റല്ല, ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വാങ്ങുന്നതാണ് കേട്ടോ. അതും ഇതുപോലെ കുഞ്ഞ് ചാക്ക് പോലത്തുള്ള ഇതായിരുന്നു, പാക്കായിരുന്നു. അത് പൊട്ടിച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിലിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കും. ഇത് എടുക്കുന്ന സമയത്ത് നനഞ്ഞ ഇതുകൊണ്ട് പാത്രം കൊണ്ട് ഇതിലേക്ക് ഇടരുത്. ഇനി അടുത്തത് നമുക്ക് റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റോസ്റ്റഡ് റവ അല്ല, സാധാരണ റവയാണ്. റോസ്റ്റഡ് റവ ആണെങ്കിൽ ഞാനൊന്ന് ചൂടാക്കിയിട്ടേ അത് ഉപയോഗിക്കൂ കേട്ടോ. ഇതിപ്പോൾ റോസ്റ്റഡ് അല്ല, ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം. ഇത് റാഗിപ്പൊടി, കോറപ്പൊടി. ഇതിപ്പോൾ ഒരു സ്പൂണൊക്കെ അല്ലേ ആവശ്യം ഉണ്ടാവുള്ളൂ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ. അതുകൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആട്ട, അരിപ്പൊടി, റവ, റാഗിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് അവൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിഷുവിന് കണി കാണാൻ വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് എടുത്ത് വയ്ക്കാം. അതിനായിട്ട് നല്ല ഒരു ബോട്ടിലെടുത്തിട്ട് അത് വൃത്തിയായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം അതിലിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അധികം ചീത്തയാവില്ല പെട്ടെന്ന്. ഇതിപ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് എന്തിനെങ്കിലും ആയിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇനി പാസ്ത മാക്രോണി ഞാൻ പൊട്ടിച്ചതായിരുന്നു, അതൊരു ബോട്ടിലിട്ട് അടച്ചു വെച്ചു. ഇനി നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്ന ഐറ്റംസ് കടുക്, ജീരകം, ഉലുവ, ഉഴുന്ന് അങ്ങനെയെല്ലാം ഇതുപോലൊരു പാത്രത്തിലാണ് ഞാൻ എടുത്ത് വയ്ക്കാറുള്ളത്. അപ്പോൾ എന്ത് പെട്ടെന്ന് കടുക് താളിക്കുന്ന സമയത്ത് ഉലുവ, കടുക് എല്ലാം നമുക്ക് ഒരുമിച്ച് കിട്ടും. അല്ലെങ്കിൽ എണ്ണ അടുപ്പിൽ കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടായിരിക്കും കടുക് എടുത്ത് തുറന്ന് പിന്നെ അടുത്ത ബോട്ടിൽ ഉലുവയെടുത്ത് ഓപ്പൺ ചെയ്ത് ആ സമയമാകുമ്പോഴേക്കും ഇത് ചട്ടി കരിയില്ലേ. അതുകൊണ്ട് ഇതുപോലൊരു ബോട്ടിലെല്ലാം കൂടി സൂക്ഷിച്ചാൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് എല്ലാം എടുക്കാൻ പറ്റും. ഇതിപ്പോൾ പ്ലാസ്റ്റിക്കാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഇത് മാറ്റാനുള്ള സമയമായി കഴിഞ്ഞു. എന്തായാലും ഒന്ന് ചേഞ്ച് ചെയ്യണം, മാറ്റാം ഇനി പ്ലാസ്റ്റിക്കെല്ലാം. അങ്ങനെ ഇവിടെ പെരിഞ്ജീരകം, ഉഴുന്ന്, സാധാരണ ജീരകം എല്ലാം റെഡിയായി. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള പൊടി ഐറ്റംസ്, മസാല ഐറ്റംസ് വലിയ ബോട്ടിൽ വലിയൊരു പാത്രത്തിലാണ് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വെക്കാറ്. അതിൽ നിന്നും ഇതുപോലുള്ളൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, ഇതെന്താ അറിയോ, ചിക്കൻ മസാല, പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ മുളക് പൊടി എടുക്കുമല്ലോ, അങ്ങനെ രണ്ട് ബോക്സിൽ മുളക് പൊടിയാക്കിയിട്ടുണ്ട്. ആ സെൻട്രലിലുള്ളത് ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് പാത്രത്തിൽ മല്ലിപ്പൊടിയും കൂടി ഫില്ലാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതൊരു പാത്രം എടുത്താൽ നമുക്ക് എല്ലാം കൂടി കറി വയ്ക്കുമ്പോൾ ഇടാൻ പറ്റും. ഇനി കുറച്ച് ഐറ്റംസൊക്കെ ഉണക്കി സൂക്ഷിക്കുകയാണ്. വറ്റൽ ഇതൊക്കെ, പിന്നെ തൈര് മുളകിലിട്ടത്, അതെല്ലാം ഉണക്കി നന്നായിട്ട് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം. ഈ സമയമൊക്കെ വെയിലുള്ളതല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് മുറത്തിലിട്ടൊന്ന് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് അങ്ങനെ ഒന്ന് ഉണക്കി സൂക്ഷിച്ചതാണ്. ഇതൊക്കെ തൈരിൻ്റെയും മുളകിൻ്റെയൊക്കെ അംശമാണ് കേട്ടോ, ചീത്തയായതൊന്നുമല്ല മുളകിലുള്ളത്. അങ്ങനെ ഒരു ബോക്സ് മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുക്കാതെ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചാൽ അത് കുറേ കൂടി നിൽക്കും. ഇനി നമുക്ക് വറ്റൽ, ഇതും അതുപോലെ നന്നായിട്ട് ഉണക്കിയതാണ്. ഇനി ഇത് തണുക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ ഒരു കവറ് കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ട് വയ്ക്കാം. കൊണ്ടാട്ടം എന്നാണ് കേട്ടോ ഇത്, പക്ഷേ ഇവിടെയൊക്കെ വറ്റൽ എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. വറ്റൽ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് അടമാങ്ങ എൻ്റെ മദർ ഇൻ ലോ എനിക്ക് കൊണ്ട് തന്നതായിരുന്നു. ഇത് ഒന്നുകൂടി ഉണക്കി എടുത്ത് വയ്ക്കാം നമുക്ക്. ഇതിൽ ഉപ്പിൻ്റെ അംശമാണ് കേട്ടോ അതിൻ്റെ പുറമേ കാണുന്ന വൈറ്റ് കളറ്. അങ്ങനെ അടമാങ്ങ നന്നായിട്ട് ഉണക്കിയിട്ടുണ്ട്. ഇത് കടലകളൊക്കെ വെക്കുമ്പോൾ ഒരു അഞ്ച് പത്തെണ്ണം എടുത്തിട്ട് വൃത്തിയായി കഴുകിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് അതിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങ കിട്ടാതിരിക്കുന്ന സമയത്ത് അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിക്കിൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നല്ല ഡ്രൈ മാംഗോ അടമാങ്ങ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് കിസ്മിസ് ഉണ്ട്. ഇത് ഫ്രിഡ്ജിലാണ് ഞാൻ സൂക്ഷിക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു ബോട്ടിലിൽ പാക്ക് പൊട്ടിച്ച് ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം.
ഹലോ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ റിലേറ്റീവ്സിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എന്തെങ്കിലും റോങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ടിപ്പുകളൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇടണേ. അപ്പോൾ എനിക്കും കൂടി അറിയാമല്ലോ കാര്യങ്ങളെല്ലാം. ഓക്കെ, അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ അടുക്കള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മാത്രം എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.